നമസ്കാരം. രാജ്യത്ത് പലയിടത്തും മതം മാറിയ ആളുകൾ സനാതന ധർമ്മത്തിലേക്ക് തിരികെ എത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ ഭീഷണിക്ക് വഴങ്ങി മതം മാറിയ ദമ്പതികൾ ഇരുപത് വർഷത്തിന് ശേഷം സനാതന ധർമ്മത്തിലേക്ക് തിരികെ എത്തി. ഉത്തർപ്രദേശിലെ ഫത്തേപൂരിൽ ഉജ്ജേത ഗ്രാമവാസികളായ ശിവപ്രസാദ് ലോധി, കവിത എന്നിവർ ചില ഗ്രാമവാസികളുടെയും ഗ്രാമത്തലവൻ മുഹമ്മദ് അമീൻ ഷെയ്ഖിന്റെയും ഭീഷണികൾക്ക് വഴങ്ങിയാണ് മതം മാറിയത്. മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് താമസിക്കാനുള്ള ഒരേ ഒരു മാർഗം ഇതാണ് എന്നാണ് മുഹമ്മദ് അമീൻ ഇവരോട് പറഞ്ഞത്. ഇരുവരും വാരണാസി ജില്ലക്കാരാണെങ്കിലും തൊഴിൽ തേടി ഫത്തേപൂരിലെ ഗ്രാമത്തിൽ എത്തിയതായിരുന്നു. അന്ന് ശിവപ്രസാദിന് തിരിച്ചറിയൽ കാർഡ് ഇല്ലായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഗ്രാമതലവൻ അവരുടെ നിസ്സഹായത മുതലെടുത്തു. അവരെ ഇസ്ലാം മതത്തിലേക്ക് മാറ്റുകയും തിരിച്ചറിയൽ കാർഡ് നൽകുകയും ചെയ്തു. ശിവയെ അബ്ദുള്ള എന്നും കവിതയെ ഫാത്തിമ എന്നും പുനർനാമകരണം ചെയ്തു. മാത്രവുമല്ല, ദർഗയിൽ നിസ്കരിക്കണമെന്നും കവിത സ്യൂട്ട് സൽവാർ ധരിക്കണമെന്നും കുങ്കുമം അണിയരുതെന്നും ഗ്രാമത്തിലെ മറ്റു സ്ത്രീകളെ പോലെ വീട്ടിൽ തന്നെ ഇരിക്കണമെന്നും ആവശ്യപ്പെട്ടു. രണ്ടു വർഷത്തിനു ശേഷം ശിവപ്രസാദ് ലോധി ഗ്രാമത്തിന് പുറത്ത് ഭൂമി വാങ്ങാൻ തീരുമാനിച്ചു. ഇതിനായി രേഖകൾ ശരിയാക്കാൻ ഗ്രാമത്തലവൻ മുഹമ്മദ് അമീലിനോട് ആവശ്യപ്പെട്ടപ്പോൾ ഇസ്ലാം മതത്തിൽ തുടരണമെന്നായിരുന്നു നിർദ്ദേശം. ഇതിനായി സുന്നത്ത് നടത്താനും ആവശ്യപ്പെട്ടു. എന്നാൽ ഭയന്ന ശിവപ്രസാദ് ലോധി തന്റെ പേരിൽ വീട് രജിസ്റ്റർ ചെയ്തില്ല. സുന്നത്ത് ചെയ്യാത്തതിനാൽ ഗ്രാമവാസികൾ ശിവപ്രസാദ് ലോധിക്കെതിരെ രംഗത്തെത്തി. തുടർന്ന് ഭാര്യയെ ഗ്രാമത്തിലെ വീട്ടിലാക്കിയ ശിവപ്രസാദ് ലോധിക്ക് മുംബൈയിൽ പോയി ജോലി ചെയ്യേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാംപാൽ എന്ന HINDHU സംഘടനയെക്കുറിച്ച് ശിവപ്രസാദ് തനിക്ക് സംഭവിച്ചതൊക്കെ അവരെ അറിയിച്ചു. തുടർന്ന് പോലീസിൽ പരാതി നൽകി. കനത്ത സുരക്ഷയ്ക്കിടയിലാണ് ഇരുവരും HINDHU മതം സ്വീകരിക്കുന്ന ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. Web desk Tatwamayi News.